WhatsApp YouTube. അങ്ങനെ നമ്മൾ ഈ സൈക്കിളും കൊണ്ട് സ്വിഗ്ഗിയിൽ ഓടിയിട്ട് എൺപത്തഞ്ച് ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കാൻ ചലഞ്ചിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ ദിവസമാണ് ഇന്നിപ്പോൾ. ഇപ്പം ഞായറാഴ്ചയാണ്, അതിനോട് നല്ല രീതിയിൽ തന്നെ സർജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സർജുണ്ട്. അപ്പം ഇപ്പോൾ എത്ര രൂപ കിട്ടുമെന്നൊക്കെ നോക്കാം. എനിക്ക് നല്ല രീതിയിൽ തന്നെ ഡിലേ ആവുന്നുണ്ട് എന്നറിയാം, പക്ഷേ സാഹചര്യത്തിന് സമ്മർദ്ദം മൂലം എനിക്ക് ഇറങ്ങാൻ പറ്റാത്തതാണ്. അല്ലാണ്ട് മനഃപൂർവ്വം ഇറങ്ങാത്തല്ല, മടിയോ കാര്യമായിട്ട് ഇറങ്ങാത്തല്ല, സാഹചര്യം അതാണല്ലോ എല്ലാം. ഓക്കെ, അപ്പം ഇന്നിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇറങ്ങിയതിപ്പോൾ ഫസ്റ്റ് ഒരു ഓർഡർ കിട്ടി. ഓർഡർ കിട്ടി നേരെ എനിക്ക് E is equal to M C M C സ്ക്വയറിലെ അവിടെ നിന്ന് എടുത്തിട്ട് നേരെ കുന്നമംഗലം ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അതിനെത്ര നൂറ്റി പതിനാറ് രൂപ എങ്ങനെ എന്താണ് എനിക്ക് ഏണിങ്സായി കാണിച്ചുള്ളത്. എന്തായാലും അടിപൊളി. ഇപ്പം എന്താ ഓർഡർ എടുക്കാൻ വേണ്ടി പോകും. അപ്പോൾ സ്വിഗ്ഗിയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എന്നെ വാട്സപ്പിലാണ് സോറി വാട്സപ്പിലും സോറി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കോൺടാക്ട് മാക്സിമം എന്നെ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാറോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പിന്നെ ഇന്നത്തെ ഒരു കാലാവസ്ഥ ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലുണ്ട്. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, കിടില മഴയായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ. മഴ പെയ്തുള്ള പ്രശ്നം എന്താ വെച്ചാൽ സൈക്കിളിന് പിന്നെ ബ്രേക്ക് കിട്ടില്ല. മഴ പെയ്ത് രണ്ട് കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ ബ്രേക്കോ അതെന്നാത്ത സാധനം എന്നാണ് സൈക്കിൾ ചോദിക്കുക. ആ രീതിയിലാണ് സൈക്കിളിന് ബ്രേക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. വല്ലാത്ത ശോകം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത് വല്ലാത്തൊരു പ്രശ്നമാണ്, വളരെ വലിയൊരു പ്രശ്നമാണത്. കാരണം മഴ പെയ്ത് തീ ഇയാൾ എന്തോ ഉരുട്ടി ഉരുട്ടി കളിക്കുന്നത്, അതുകൊണ്ട് വളരെ വലിയ പ്രശ്നം. കാരണം മഴ പെയ്താൽ തന്നെ സൈക്കിളിന് ബ്രേക്കേ ഇല്ല, ഒരു തുള്ളി ബ്രേക്ക് പോലും ഇല്ല, ആ അവസ്ഥയാണ്. എന്തോ എന്താ അറിയില്ല. എന്തായാലും മറ്റേ ഇതിൻ്റെ കമ്പനി തരുന്ന brake pad brake pad sorry ബ്രേക്കിൻ്റെ set തന്നെ ഫുള്ളായിട്ട് മാറ്റണം. പക്ഷെ എൻ്റെ മോനെ, ഇയാൾ എന്നെക്കാളും മെല്ലെയാണല്ലോ പോകുന്നേ, ഉരുട്ടിൽ നിങ്ങനെ എത്തുക അവിടെ. ആ അപ്പോൾ പറയുന്നത് മഴ പെയ്ത് കഴിഞ്ഞാൽ സൈക്കിളിന് ബ്രേക്കും പറഞ്ഞ സാധനേ ഇല്ല കേട്ടോ, തുള്ളി ബ്രേക്കില്ല, ഭയങ്കര സീനാണ്. അത് എന്തുകൊണ്ടാ അറിയില്ല. പക്ഷെ എന്താ മറ്റേ ബ്രേക്കിൻ്റെ സെറ്റുണ്ടല്ലോ, ഫുൾ സെറ്റ് തന്നെ മാറ്റേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു. അതിന് ഏകദേശം എത്ര ആയിരം രൂപേൻ്റെ അടുത്ത് എങ്ങാനും വരും ഫുൾ സെറ്റ് മാറ്റാൻ. അത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ നേരും തോട്ടിലൊക്കെ പോയി കിടക്കേണ്ടി വരും. അതിൽ നല്ലൊരു ആയിരം രൂപ കൊടുത്തിട്ട് സെറ്റ് തന്നെ ഫുള്ളായിട്ട് മാറ്റുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇപ്പം എന്തായാലും ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, ആ ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. അങ്ങനെ ഞാൻ എന്താ അവിടെ കഫേയിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ നോക്കുകയാണെങ്കിൽ, ഓ ഫസ്റ്റ് തന്നെ സെൽഫി ആണല്ലോ.
കേസ് അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിയതോ. ഇനിയിപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് പോകാനുള്ളത് കുന്നമംഗലം ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഇനി എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കുന്ന സമയത്ത് ഞാൻ നോക്കിയിട്ടില്ല, നോക്കട്ടെ. പത്ത് കിലോമീറ്ററാണ് പോകാനുള്ളത്. പത്ത് കിലോമീറ്റർ ഇപ്പോൾ നൂറ്റി പതിനാറ് രൂപയെ. ഓ പൊളി.
Head northeast on Singapore one
Palakkot പോയാൽ ഇത് ഏത് ഭാഗം? ആ എന്തെങ്കിലും ആട്ടെ, എന്തായാലും പോയി നോക്കാം. ഗൈസ്, ഞാനാണെങ്കിൽ ഇന്ന് വളരെ വലിയൊരു തെറ്റ് ചെയ്തു. കാരണം വെച്ചാൽ ഉള്ളിൽ മറ്റേ കണ്ടില്ലേ ഫുൾ സ്ലീവ് കിട്ടിയില്ല. അതിനോണ്ടിപ്പോൾ കൈയൊക്കെ ഒരുമാതിരി പൊള്ളുന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു പൊള്ളൽ. അയ്യോ ബ്രേക്കില്ല ബ്രേക്കില്ല. സൈക്കിളിനെ ബ്രേക്കിൻ്റെ അവസ്ഥ കാണിച്ചു തരാം, നോക്കിയാ. ഒന്ന് സ്പീഡ് പോട്ടെ, സ്പീഡ് പോയി. അല്ല ഫുൾ ബ്രേക്ക് പിടിച്ചിരിക്കുക, ബ്രേക്കില്ല. ഇന്നലെ ഇന്നലത്തെ മഴയിൽ പറ്റിയ സംഭവം അത്. മഴ പെയ്താൽ സൈക്കിളിന് ബ്രേക്ക് കിട്ടൂല. പിന്നെ ടൈറ്റ് ആക്കിയിട്ടും കാര്യമില്ല. അതെന്തോ എന്തോ ഇഷ്യൂ എന്നറിയില്ല. ഞാൻ അതിന് മുന്നേ ഫ്രണ്ട് ബ്രേക്കിനെ ഫുൾ സെറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഫ്രണ്ട് ബ്രേക്ക് ഇപ്പോൾ ഉണ്ട്, അതിന് മുകളിലപ്പോൾ ഓടിക്കുന്നത്. ബാക്ക് ബ്രേക്ക് ഇപ്പോൾ കമ്പനി ബ്രേക്ക് തന്നെ ഉള്ളത്. അപ്പോൾ അതിനോണ്ട് എന്താ അറിയില്ല ഇങ്ങനെ ഇഷ്യൂ. എന്തായാലും ബാ ബാക്കത്തെയും കൂടെ മറ്റേ ഫുൾ സെറ്റ് മാറ്റേണ്ടി വരും എനിക്ക് എന്തായാലും. അല്ലാണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്രേക്ക് കിട്ടണ്ടേ, വല്ലാത്തൊരു ഇഷ്യൂ അത്. അയ്യോ വളരെ വലിയൊരു ഇഷ്യൂ ആണ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് എൻ്റെ അമ്മേ എന്നാ അപ്പം ഒന്ന് തട്ടിയാനെ സീന്. ഓക്കെ, അപ്പം ഓർഡർ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. എനിക്ക് ഇനി ഇവിടുന്ന് എത്ര ദൂരം പോകാണ്ട് ഇനി ഇവിടുന്ന്. ഹായ്, ചെറിയ മക്കൾ മറ്റേ ഇതൊക്കെ വെക്കുക കേട്ടോ. ഏത് കണിക്കൊന്നല്ലേ, വിഷു കണിക്കൊന്ന അതൊക്കെ വെക്കുന്ന ചെറിയ മക്കള്. പൊളിയാ പറഞ്ഞാൽ വിഷുവായി. എന്ത് പെട്ടെന്നാണ് ഈ ഈ വർഷത്തിൽ വിഷു ആയത്. എൻ്റെ മോനെ, ന്യൂ ഇയർ ആഘോഷിച്ചത് ഓർമ്മയുണ്ട്, വിഷു ആയത് ഓർമ്മയുണ്ട്. ഈ എന്മാർ പോക്കാൻ പോകുന്നത് വല്ലാത്ത സീനില്ലേ. അപ്പോൾ എന്തായാലും ഇപ്പം പോവായിരുന്നു. എനിക്കാണെങ്കിൽ കൈ വല്ലാണ്ട് പൊള്ളുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ കൈ പൊള്ളുന്നുണ്ട്. ബാക്കിൽ വണ്ടിയൊന്നും ഇല്ല അല്ലേ, കൈ വല്ലാത്തൊരു പൊള്ള, മറ്റേ ഫുൾ സ്ലീവ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഇഷ്യൂ അത്. ഓക്കെ, അപ്പം എന്തായാലും പോവാൻ. കാലാവസ്ഥ വലിയൊരു പ്രശ്നമില്ല. ഇന്നലെ മഴ പെയ്തുകൊണ്ട് നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുത്തുന്നൊരു വെയിലില്ല കേട്ടോ. അതിനോണ്ടായിരിക്കും ഞാനിത് വിട്ടുപോയത്. ഇയാളെന്താ നോക്കി പോകുന്നു, വല്ലാത്തൊരു നോട്ടാണ് നോക്കുന്നതന്നെ. ഞാനീ ക്യാമറ പിടിച്ച് പോകുമ്പോൾ നാട്ടുകാർക്ക് ഒരുമാതിരി നോട്ടം. അത് സ്വിഗ്ഗിൽ സൈക്കിളിലോടും ആരുടെ ഏതടെ ഭ്രാന്തൻ അങ്ങനെയൊക്കെ നോക്കുക, ആ ഒരു രീതിയിലൊക്കെ എല്ലാവരും നോക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് പോവാം. അങ്ങനെ ഞാൻ എന്താ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഈ റോട്ടിൽ കൂടെ പോയിട്ടുള്ള ഏതോ ഒരു വീടാണ്. വീടിൻ്റെ പേരെന്താ? കോസിനോക്ക് റിട്രീറ്റ് എന്തെന്നാ?
സൈക്കിൾ ഓട്ടിക്കുമല്ലോ, അടിപൊളി.
ആ സൈക്കിളാ പോക്ക്,
ഒരു ഏ ആണോ?
സൈക്കിളിലാ പോക്ക് ഫുൾ ടൈം.
ഗോപ്രോ ഇട്ട് അടിപൊളി.
അതെ ശരി, thank you.
All the best.
ആ ഇപ്പം കേട്ട് കേട്ട് ശീലമായിപ്പോയിട്ടോ. അത് സൈക്കിളിലാണോ പോകുന്നത് എൻ്റെ മോനെ, കേട്ട് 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 ശീലമായിപ്പോയി. അത്ഭുതമില്ല. അപ്പോൾ ആദ്യമൊക്കെ എന്താ പറയുക, എല്ലാവർക്കും കൗതുകമായിരുന്നു. ഇപ്പോൾ കുറേ പേരെ കണ്ട് കണ്ട് ശീലമായെന്ന് തോന്നുന്നു. എന്നാൽ ഈ ഒരു ഏരിയക്കൊന്നും അധികം വരാത്തതുകൊണ്ട് അധികം കണ്ടിട്ടില്ല, അതിനോടൊന്ന് ചോദിച്ചത്. ഓക്കെ, ഇപ്പം നേരെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം അതിന് നൂറ്റി പതിനേഴ് രൂപ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം അടുത്തൊരു ഓർഡർ വരാൻ വെയിറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ ആണ് കേട്ടോ. നേരെ എനിക്ക് സൽക്കാർ ഹോട്ടലിൽ നിന്നാണ് എടുക്കാനുള്ളത്. സൽക്കാരെ എടുത്തിട്ട് എനിക്ക് പോകാനുള്ളത് കുറ്റിക്കാട്ടൂർ ഭാഗത്തേക്കാണല്ലോ, കക്കോടി ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അപ്പം എന്തായാലും അങ്ങനെ ഗായ്സ് ദാ സൽക്കാര ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഫുഡ് റെഡി ആയിട്ടുണ്ടല്ലോ, നോക്കട്ടെ. ആയിട്ടുണ്ടാവാനാണ് ചാൻസ്. ഇല്ല, ആയിട്ടില്ല. പോകുമ്പല്ലോ. ഓ, ബാഗും ടീഷർട്ടിന് സെൽഫിയും തേങ്ങ. അങ്ങനെ സാധനം കിട്ടുന്നുണ്ട്. സാധനം എന്തൊക്കെയാ വരുന്നത്?
Bro,
fish curry meals. ആ
വേറെ വീഡിയോ യൂട്യൂബ് കണ്ടിട്ടുണ്ടല്ലോ, രണ്ട് ഓർഡർ ഉണ്ടെന്ന്.
ആ യൂട്യൂബിൽ ഇന്ന് കുഴപ്പമില്ല. ഞാൻ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയത്.
എവിടെ വീട്? ഇവിടെ അടുത്ത് തന്നെ.
ഞാൻ വെള്ളിമാടുന്ന്.
ആ കൊടുവള്ളി ആ സൊമാറ്റോയിൽ വന്നിട്ട് ഇവിടെ കുറേ നേരമായി നിൽക്കണം, ഓർഡർ ഒന്നും കിട്ടിയില്ല.
ഏ നിങ്ങൾ സ
സൈക്കിൾ ഇങ്ങനെ പോകാനാകും വെയിലത്ത്.
അതിങ്ങനെ പോവും പോവും.
ഏ ഇതുപോലെ സൈക്കിൾ ചവിട്ടി നീങ്ങുമോ?
ആ ഏത് ഇതാ ഇലക്ട്രിക്കാ?
ആ ഇല്ല, ആ ഉണ്ടല്ലേ.
ഉം
ആ ബാറ്ററി ഒക്കെ വേണം അല്ലേ?
ഉം സൊമാറ്റോ എന്താ അവസ്ഥ?
ഞാൻ ഇവിടെ വന്ന് എനിക്ക് അടി ആ വേറെ ദിവസം വന്നു എനിക്ക് അടിയുന്നില്ല, എന്താണെന്നറിയില്ല.
ഏ
ആ കൊടുവള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന
ഇന്ന് ബോണസ് ഉണ്ടോ നിങ്ങൾക്ക്?
ഇന്ന് നമുക്ക് ഇൻസെൻറ്റീവാണ്. ഏഴെണ്ണ ഒമ്പത് ഓർഡർ ചെയ്താൽ ഒമ്പത് ജിഗും ഒമ്പത് ഇതുമാണ്.
ആ
അപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വേണ്ടത് ഞായറാഴ്ച ഏറ്റവും കൂടുതൽ.
ആ
ഇതിന് ഒമ്പത് ഓർഡർ ചെയ്യണം. അതിൽ ഒറ്റ ഓർഡറും ആയില്ല. അതുകൊണ്ടൊന്നും ഞാൻ വീട്ടിൽ നിന്ന് പതിനൊന്നേ മുക്കാലിറങ്ങി ഇവിടെ ഒരു പന്ത്രണ്ടേ കാലിലെത്തി.
എത്ര മണിക്ക് ഇറങ്ങിയതാ? ആ
ഒന്നേ മുക്കാലായി.
ഒരു മണിക്കൂറായിട്ട് ഓർഡറൊന്നുമില്ല അല്ലേ?
ഒന്നല്ല ഒന്നല്ല ഒന്നര മണിക്കൂർ.
ആ എനിക്കൊരു ഏ ടൗൺ ഭാഗത്ത് നോക്കി നോക്കുന്നത്.
അത് ടൗണിലേക്ക് സോണ് മാറ്റണം ഇൻഷാ അള്ളാ. വണ്ടി ഒരു ഇലക്ട്രിക് വണ്ടി ഇട്ടിട്ടെ.
ഇലക്ട്രിക് ആണെങ്കിൽ ഡബിൾ ലാഭാ.
ആ അല്ല, ഡബിൾ വെച്ചാൽ ഇലക്ട്രിക് ആയാലേ മുതലാവും, പെട്രോളിൽ ലാഭമല്ല.
പെട്രോൾ ആകുമ്പോൾ പെട്രോൾ അടിച്ച് തീർക്കാനേ ഉണ്ടാവുള്ളൂ.
ആ പെട്രോൾ നമ്മളെ വണ്ടീൻ്റെ തേയ്മാനം നോക്കണ്ടേ. അത് നോക്കുമ്പോൾ പിന്നെ നമുക്ക് ലാഭമല്ല. ഒരു ഓർഡർ മേലെ ഒരു പത്ത് രൂപ ഒക്കെ ലാഭം.
ആ ആ ആ
പിന്നെ നമ്മൾ അധ്വാനം നോക്കണ്ടേ അല്ലേ?
ശരിയാ, വലിയ ലാഭമില്ല അല്ലേ? ഇതിപ്പോൾ അങ്ങോട്ട് പോകല്ലേ.
സൊമാറ്റോ സൊമാറ്റോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാനങ്ങനെ ഓടല്ല, എൻ്റെ അനിയനാ ഓടല്ലേ ഞാൻ.
ഏ എന്താ സ്വിഗ്ഗി ഓടുന്നത്?
ആ അല്ല, സ്വിഗ്ഗി സ്വിഗ്ഗി അനിയൻ ഓടലുണ്ട്.
ആ അങ്ങനെ അങ്ങനെ.
ഞാൻ ഇത് പേരിൽ തുടങ്ങിയിട്ടേ കുറച്ച് ദിവസം ഓടില്ലോ, എന്നിട്ട് പോയിട്ടുണ്ട്.
ആ ആ ആ
എന്താണെന്നറിയില്ല, ഇനി വന്നാലറിയാം.
ഇതിനെത്ര മൈലേജ് ഉണ്ട്
ഞാൻ ഇതിൽ ഇതില്ല, ഇത് വശം കുറവാണ്, ഇത് മുപ്പതേ ഉള്ളൂ.
ഇതിലാ? ഓ മൈസ്ട്രോ അല്ലേ? മൈസ്ട്രോ മൈലേജ് കുറവാ. അങ്ങനെ സീനുണ്ട്. അഞ്ച് പോയിൻറ്റ് നാല്. എന്നാ പോരാ,
ഓക്കെ.
സൈക്കിളെടുത്ത് ഇറങ്ങിക്കോ. എന്നാ ഡബിൾ ലാഭാ.
ഏ ആ ശരി.
സൈക്കിളെടുത്ത് ഇറങ്ങിക്കോ. ഔ എൻ്റെ മോനെ, കാലട്ടി കാലട്ടി കാല് തട്ടി. ആ ആ കാല് തട്ടി ഗായ്സ്. എൻ്റെ അമ്മേ പോ, നല്ല വേനാണ്. ഓക്കെ, അങ്ങനെ ഇപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നേരെ എനിക്ക് പറമ്പിൽ ബസാർ ഭാഗത്തേക്ക് പോകാനുള്ളൂ കേട്ടോ. ഇപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു സൊമാറ്റോയ്ക്ക് പോകാറില്ല എന്നൊക്കെ പറയാം. ഓരോ ദിവസം ഓരോ പോലെ ആവും മക്കളെ. അതായത് നമ്മൾ ചില ദിവസം സൊമാറ്റോയ്ക്ക് നല്ല ഓർഡർ ഉണ്ടാവും, ചില ദിവസം സ്വിഗ്ഗിക്ക് നല്ല ഓർഡർ ഉണ്ടാവും. അതൊക്കെ കമ്പനി എങ്ങനെയാണോ ഓർഡർ കൊടുക്കുന്നത്, ഛേ കമ്പനി എങ്ങനെയാണോ കസ്റ്റമർക്ക് ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് അതനുസരിച്ച് ഇരിക്കും ഓർഡറും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഫുഡ് ഇപ്പോൾ ഓർഡർ ചെയ്യാൻ നോക്കുന്ന ഒരാൾ ആദ്യം എന്തായാലും ആദ്യം എന്നല്ല, ഇപ്പോൾ ഫസ്റ്റ് സ്വിഗ്ഗിയിൽ ഇപ്പോൾ ഓഫർ നോക്കുകയാണെങ്കിൽ സെയിം ഹോട്ടലിൽ തന്നെ സെയിം ഡിഷിന് സൊമാറ്റോയിൽ നോക്കും ഏതിനാണ് ഓഫർ കൂടുതലുള്ളത് നോക്കിയിട്ട്. എന്നിട്ട് പൈസ കുറവുള്ളതല്ലേ നമുക്ക് ഓർഡർ ചെയ്യുള്ളൂ. അതേപോലെ തന്നെ ഓഫർ ആരൊക്കെ കൊടുക്കുന്നോ അവർക്കൊക്കെ നല്ല ഇതുണ്ടോ, ഓർഡർ ഉണ്ടാവും. അപ്പം നമുക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഇവിടെ എവിടെയാണ് കസ്റ്റമറുടെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. Advocate Nooraj house.